വീട് പുത്തൻവേലിക്കര. മോഹൻ ചേട്ടൻ്റെ ഒരു സുഹൃത്താണ്. ഇപ്പം ഞാൻ ചെറിയ മിമിക്രിയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാനൊരു കുറച്ച് പേരുടെ സൗണ്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ സൗണ്ടാണ്. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ സൗണ്ടാണ്.
എല്ലാവർക്കും സുഖം തന്നെ അല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പലവർക്കും സുഖമില്ല എന്നാണ്. സുഖമുള്ളവരും സുഖം തന്നെ എന്ന് പറയുന്നതാണ് എനിക്ക് താല്പര്യം.
എന്ന ചിത്രത്തിലൂടെ ഹാസ്യ സാമ്രാട്ടായി മാറിയ, ഇന്ന് ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യുന്ന ശ്രീ ഇന്ദ്രൻ സേന്റെ സൗണ്ട് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
മുതലാളി തോമാച്ചായിനെ ഈ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. തോമാച്ചായിന്റെ ഇടിയല്ലേ ഇടി. ഹാ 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 ഓഹോ.
അടുത്തതായി നമ്മുടെ ഈ സൗണ്ട് തോമ എന്ന ചിത്രത്തിലെ സൗണ്ട് സൗണ്ട് തോമയുടെ സൗണ്ട് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാനൊരു പാട്ട് പാടിക്കോട്ടേന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, തോമ വേണമെങ്കിൽ പള്ളിയുടെ ബാക്കിൽ പോയിരുന്ന് ചുണ്ടടിക്കുമോന്ന് പറഞ്ഞു. ഞാൻ ആ പാട്ടൊന്ന് പാടിക്കോട്ടെ. പണ്ട് ഞാനൊരു സുന്ദരനാ, സുന്ദരിമാരുടെ ഓമനനാ, ഇത് സ്വന്തം ചാൻ, ഇത് തോമാശാൻ.
അടുത്തതായിട്ട് നമ്മുടെ കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം ഒരു ഒറ്റ കുടക്കീഴിൽ കൊണ്ടുപോയ ഒരു മലയാള പഴയകാല നടൻ, ഇപ്പോഴും സിനിമയിൽ ഏറെ തിളങ്ങി നിൽക്കുന്ന ശ്രീ ബാലചന്ദ്രൻ മേനോൻ്റെ സൗണ്ട് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. എന്നെ മനസ്സിലാക്കാൻ നിനക്ക് ആവില്ല, നീ എൻ്റെ ചക്കര കുട്ടൻ അല്ലടി കള്ളേ. ഇത് അമ്മയാണ് സത്യം, ഇത് എൻ്റെ ആനയാണ്. ഭവൻ മണിച്ചേട്ടൻ്റെ ഒരു ചെറിയ സംഭാഷണം. മണിച്ചേട്ടൻ്റെ നാടൻ പാട്ട് ഒരു നാല് വരിയും മണിച്ചേട്ടൻ്റെ ചിരിയും ശ്രമിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി മണിച്ചേട്ടൻ്റെ ഒരു ശബ്ദം അനുകരിക്കുകയാണ്. വാസന്തിക്കുട്ടിയേ, തോമസ് സാറ് പാവണട്ടാ, കേട്ടില്ലേ? തോമസ് സാറ് പാവണട്ടാ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടെന്ന്. കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ എൻ്റെ.